ഇത് നമ്മുടെ ഹാളിന് ഫ്ലോറിന് മാച്ച് ചെയ്യുന്ന രീതിയിലോട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നേരെ ഇവിടെ ഒരു വുഡൻ ഫിനിഷ് വന്നിട്ട് അതിലൊരു ഗ്രാനൈറ്റ് ഇട്ടിട്ട് നമ്മളൊരു ഡൈനിങ് യൂണിറ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ്ങിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരെ കാണുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടറാണ്. നമ്മുടെ ഡോറിൽ നേരെ വരുമ്പോൾ കാണുന്നത് തന്നെ നമ്മൾ മനോഹരമായിട്ടുള്ളൊരു ഡ്രസ്സിങ് യൂണിറ്റ് ആണ്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വേവിന്റെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അത്യാവശ്യം വേവിന്റേക്ക് സമാനമായിട്ടുള്ള നമ്മുടെ ഒരു വീടെന്നുള്ളത് എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. പക്ഷേ ആ ഒരു വീടെന്ന് സംബന്ധിച്ച് നമ്മൾ ഫ്രണ്ടിൽ നോക്കുന്നതല്ല, അതിനകത്ത് ഏറ്റവും നമ്മൾ കൂടുതൽ അതിനെ മനോഹരമാക്കുന്ന അതിന്റെ ഇന്റീരിയർ വർക്കാണ്. നമ്മുടെ Utech Home Solutions ഇന്ന് ചെയ്ത ഒരു ഇന്റീരിയർ വർക്കാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നേരെ വർക്ക് നമുക്കൊന്ന് കണ്ടാലോ. നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് വന്നിരിക്കുന്നത്. കിച്ചണിനകത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത്. അവിടെ നമ്മളൊരു ഗ്രീൻ ടീ കളർ കോമ്പിനേഷൻ ഉള്ള ഒരു കബോർഡ്സ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ഇവിടെ ഒരു വുഡൻ ഫിനിഷ് വന്നിട്ട് അതിലൊരു ഗ്രാനൈറ്റ് ഇട്ടിട്ട് നമ്മളൊരു ഡൈനിങ് യൂണിറ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട്സ് ലൈറ്റിലും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു 20-16-ന്റെ ഒരു സിങ്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഒരു ടാപ്പ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ Utech Home Solutions എന്നല്ല ഇതിന്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇന്റീരിയർ മാത്രമാണ് Utech Home Solution ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ വർക്ക് ഏരിയയിലോട്ട് പോകാം. വർക്ക് ഏരിയയിലോട്ട് വരുമ്പോൾ സെയിം കളർ കബോർഡ് തന്നെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നടുക്കായിട്ട് നമ്മളൊരു വുഡ് ഫിനിഷിനുള്ള ഇതിനൊരു മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു ഗ്ലാസിന്റെ ഷെൽഫ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കബോർഡ് ഇട്ട് അതിന്റെ നമ്മുടെ ഗ്രാനൈറ്റ് ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് നമ്മളൊരു സ്ക്വയറിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിന്റെ മണ്ടയ്ക്ക് ഒരു പീസ് വെച്ചിട്ടുണ്ട്, വെള്ളം ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള രീതി. അത് വീട്ടുകാർ പറഞ്ഞിട്ട് ചെയ്തതാണ്. ഇത്രയാണ് നമ്മുടെ വർക്ക് ഏരിയക്കകത്തെ വിശേഷം. നമ്മുടെ ഡൈനിങ്ങിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരെ കാണുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടറാണ്. ഇത് നമ്മൾ വുഡൻ ഫിനിഷാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതും നമ്മുടെ Utech Home Solution ചെയ്തതാണ്. അവർ പല വീഡിയോസിലും കണ്ടു ഇങ്ങനെ ഒരു വിൻഡോ, ആ വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് വിൻഡോ ആണ്. അടച്ചിട്ട് കഴിഞ്ഞാൽ വിൻഡോയും തുറക്കുമ്പോൾ ഡോറായിട്ടും ഇത് വരും. ഇവിടെ അവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ടിരിക്കുകയാണ് ഇവിടെയായിട്ട്. നമ്മൾ നേരെ ഹാളിലോട്ട് വരുമ്പോഴത്തേക്ക് മനോഹരമായിട്ടുള്ള ഒരു TV unit ഉണ്ട്. ഇതിന് നമ്മുടെ ഹാളിന് ഫ്ലോറിന് മാച്ച് ചെയ്യുന്ന രീതിയിലോട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് അത്യാവശ്യം സ്പോട്ട് ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ എന്ന് വെച്ചാൽ wood and ivory shade combo ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പോളിഷും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അത്യാവശ്യം ഫ്രണ്ട് വ്യൂ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ മനോഹരമായിട്ടൊരു ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളുള്ളൂ. വുഡ് ടൈപ്പ് നമ്മുടെ പെയിന്റ് വർക്ക് ഫിനിഷ് ആയിട്ടുള്ളൂ, ബാക്കി കൂടെ ഫിനിഷ് ആവാനുണ്ട്. നമ്മൾ നേരെ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിന്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ white and wood finish cupboards ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വേവിന്റെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അത്യാവശ്യം വേവിന്റേക്ക് സമാനമായിട്ടുള്ള ഇരിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡ്സ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് പിന്നെ മേളിലായിട്ട് ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഇവിടെയുണ്ട്. ഇതിനകമെല്ലാം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ പല തുണികളും നമ്മൾ ഒരേ മിക്സ് ആയിട്ട് കഴിയേണ്ട, അല്ലാതെ തന്നെ അടുക്കത്തക്ക രീതിയിലാണ് ഇതിനകത്ത് അറേഞ്ച്മെന്റ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമ്മളൊരു കമ്പ്യൂട്ടർ ടേബിളായിട്ട് യൂസ് ചെയ്തക്ക രീതിയിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഡോറിൽ നേരെ വരുമ്പോൾ കാണുന്നതിന് നമ്മൾ മനോഹരമായിട്ടൊരു ഡ്രസ്സിങ് യൂണിറ്റ് ആണ്. ഇത് നമ്മുടെ ഇവിടെ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അത്യാവശ്യം നമ്മുടെ ഷെഡ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള ജിപ്സം സീലിംഗ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഹാളിലോട്ട് കയറി വരുമ്പോൾ തന്നെ മനോഹരമായിട്ടുള്ള സ്റ്റെയർ ഉണ്ട്. അതിൻ്റെ അടിയിലായിട്ട് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളും പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വെക്കാനുള്ള സ്റ്റോറേജ് നമ്മൾ ഇതിൻ്റെ അടിയിലായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടല്ലോ, ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു വീട് എങ്ങനെ ഇന്റീരിയർ ചെയ്ത് ഭംഗിയാക്കാമെന്ന്. നിങ്ങൾ നമ്മുടെ Utech Home Solution ചെയ്ത ഇന്റീരിയർ വർക്കിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ Utech Home Solutions എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. അന്നേരം ഇതിനേക്കാളും പുതുമയാർന്ന അടിപൊളി വീടിന്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഇന്റീരിയർ വർക്കിന്റെ വിശേഷങ്ങളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലോട്ട് എത്തുന്നിടം വരെ ഓക്കെ ബൈ. ഉല്ലാസ് യുടെക്.